ആ പേരാരും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇത് ബാസിക്കാക്ക തന്നെ ഇട്ട പേരാണ്.
ആ ആ യെസ്, കമന്റിൽ ആരും നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്ന ഡ്രസ്സുകളൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് വ്ളോഗായിട്ട് തന്നെ കാണിക്കാം കേട്ടോ.
കമന്റിൽ
കാരണം അത്രയും കാണിക്കാനുണ്ട്, കുറച്ച് ഗിഫ്റ്റ് ഒന്നുമല്ല.
ഇമ്മ ഇത് നോക്കല്ലേ, ഞാൻ അടുത്ത നോക്കല്ലേ.
അതല്ല, പപ്പ എത്ര പറഞ്ഞ ആറെണ്ണം.
Thanks പറയാനുള്ളത് റബേക്ക ഡോക്ടറോടാണ്. ഇവിടുത്തെ എക്സ്പെൻസുകളും കാര്യങ്ങളൊക്കെ എത്രയായി, നമ്മൾ ടോട്ടൽ ഡെലിവറിക്കും ബേബി ഉണ്ടാവുന്ന വരെയുള്ള എക്സ്പെൻസ്. ഹലോ, അസ്സലാമു അലൈക്കും.
അതെ, എന്താ പറയാത്തെ,
എന്തായാലും ജുബി അത് പറയില്ല, കാരണം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ജുബിക്ക് എങ്ങനെയുണ്ട്, ജുബിക്ക് എങ്ങനെയുണ്ട്. ജുബിക്ക് മാഷാ അല്ലാ ഒരു കുഴപ്പമില്ല, ബേബിക്ക് മാഷാ അല്ലാ ഒരു കുഴപ്പമില്ല.
നമ്മള് ഡിസ്ചാർജ് ആണ്.
നമ്മളിന്ന് ഡിസ്ചാർജ് ആവുകയാണ്.
നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞില്ലേ ബ്ലോഗില്?
ആ ഞാൻ പറഞ്ഞു നോർമൽ ഡെലിവറി ആണ് കേട്ടോ.
അതാരെ കണ്ടുപിടിച്ചത്? നോർമൽ ഡെലിവറി,
അല്ല
അല്ല
സുഖപ്രസവം.
സുഖപ്രസവം, യാ സുഖ
അതല്ല, ആദ്യം ഫുള്ള് ജുബി പ്രസവിച്ചാണ് പപ്പക്ക് ഫോൺ വന്നത്.
തോന്നി സുഖം
ഇപ്പൊ ഫുള്ള് അതാണ് വരുന്നത്. അതാണ് ചോദിച്ചത്.
സുഖപ്രസവം. ഒരിക്കലും ഞാൻ അതിന് അത് സുഖപ്രസവമാണെന്ന് പറയൂല.
സുഖപ്രസവം എന്ന് പറയല്ലേ,
വേദന സഹിച്ചെന്നെ ഞാൻ പ്രസവിച്ചു.
പാവാണ്, നല്ല സഹിച്ചിരിക്കണ് കേട്ടോ. കാരണം നമ്മളെല്ലാവരും അത് ഡയറക്റ്റ് കണ്ട് സാക്ഷിയായവരാണ്. ഓക്കെ, സോ പിന്നെ നമ്മളിന്ന് ഡിസ്ചാർജ് ആവാണ്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ജുവാൻ്റെ എന്താ പറയാ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ വളരെ നല്ല എക്സ്പീരിയൻസ്.
കുറേ ആൾക്കാർ കമന്റിൽ പറഞ്ഞ് പേടിപ്പിക്കാൻ പേടിപ്പിക്കലുണ്ടായിരുന്നു, വലുതെന്തോ വരാനുണ്ട്, വലുതിഞ്ഞ് വരാനുണ്ട്.
ഇനിയും വലുതോ?
അല്ല
പക്ഷെ ഞാനതിൽ നാപ്പത് ശതമാനമാണ് വേദന സഹിച്ചത്. ബാക്കി അറുപത്
ആ ബാക്കി നമ്മൾ എപ്പിഡ്യൂറൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സോ അതുകൊണ്ട് കുറച്ച് ആ കുറച്ച് നമുക്ക് പെയിൻ കുറഞ്ഞു കിട്ടി, അങ്ങനെയുണ്ട്.
ആ നാപ്പത് തന്നെ സഹിക്കാൻ പറ്റില്ലേനു.
കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജുബിക്ക് അത് താങ്ങാൻ കഴിയണ ഒരാളല്ല, സോ നമുക്ക് എപ്പിഡ്യൂറൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ മാത്രമല്ല നമുക്ക് വലിയൊരു യൂസ്ഫുൾ ആയത് പെട്ടെന്ന് അവർ എപ്പിഡ്യൂറൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മിംസിൻ്റെ തന്നെ ബേബി ഷവറിന്
താങ്ങാൻ കഴിയും.
ആ
വന്ന അന്ന് ഡോക്ടർമാർ ഈ എപ്പിഡ്യൂറലിനെ കുറിച്ച് നല്ല ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ക്ലാസ് ഉണ്ടായിരുന്നു.
സോ അന്ന് ഞാനും ജുബിയും വെറുതെ ഫണ്ണാക്കി അവിടെ ഇരിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ എല്ലാ ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എ ടു സെഡ് എപ്പിഡ്യൂറലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പേടിക്കാനൊന്നുമില്ല എന്ന് എനിക്ക് അത് മനസ്സിലായി. സോ എനിക്ക് തന്നെ ചാടി കയറിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു.
പിന്നെ ബേബിന്റെ പേര് സിവ ബാസി എന്നാണ്.
Z I V A, okay, B A Z I.
yes, ആ പേരാരും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇത് ബാസിക്കാക്ക തന്നെ ഇട്ട പേരാണ്.
ആ ആ യെസ്, കമൻറ്റിൽ ആരും ചെയ്തിട്ടില്ലായിരുന്നു.
കമന്റിൽ ആരും ആ പേര് പറഞ്ഞിട്ടില്ല.
ആൺകുട്ടിയാണെങ്കിൽ നമ്മൾ എംറിക് എന്നിടാനാണ് വിചാരിച്ചിരുന്നത്, എംറിക് ഭാസി. ബട്ട് ഇപ്പൊ പെൺകുട്ടി ആയതുകൊണ്ട് നമ്മൾ സിവ, ഓക്കെ സിവ ആണ് നമ്മളെ ബേബിയുടെ പേര്.
സിവ സിവ നല്ല ഉറക്കിലാണ്. പക്ഷെ ഇന്നലെ രാത്രിയൊക്കെ ഒരു പോളോള് കണ്ണടിച്ചിട്ടില്ല. ഹല കുറച്ചു നേരം എടുത്തു.
ഭയങ്കര ഉടായിപ്പാണ്, അതായത് ഇല്ലേ കരച്ചിലെന്നൊക്കെ.
ഞങ്ങള് കണ്ണും കണ്ണും നോക്കിയിരിക്കാണ് പാതിരാത്രി.
ആ പാവ ഹലൊക്കെ കുറേ നേരം എടുത്ത് കിടന്നിട്ടുണ്ട്. പിന്നെ പുലർച്ചെ ഒരു അഞ്ചു മണിക്ക് ശേഷം എൻ്റെ കൈക്കലായിരുന്നു.
കാരണം എനിക്ക് നല്ല പെയിൻ. ആ
അതായത് ഓളെ എടുത്ത് നടക്കണം, അല്ലെങ്കിൽ ഓള് കരയും.
അതല്ല, സിത്തു ഉറക്കത്തിലും കുട്ടി പറയണേ എന്തിനാ എന്തിനാ അച്ഛൻ അങ്ങനെ ഉണ്ടാക്കിയത്?
എന്താ അതല്ല, എനിക്ക് പെയിൻ ഉണ്ടായിട്ട ഞാന് ഇൻഡക്ഷൻ വെച്ചിട്ട് എനിക്കങ്ങനെ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോവും. അപ്പൊ പാല് കൊടുക്കാൻ നേരത്തൊക്കെ ഹല വന്നിട്ട് വേണ്ടേ എണീക്ക്, ഇവളാണ് കണ്ണും തുറന്നിട്ട് ഓളെ തന്നെ നോക്കിക്ക. എനിക്ക് ഞാൻ പകുതി ഉറക്കത്തിലാ ഉണ്ടാവുക.
എന്തായാലും മാഷാ അല്ലാ എല്ലാം നല്ല റാഹത്തായി കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് പേര് ഇതാ ഇപ്പൊ ഒരു ടീം ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഒരുപാട് പേര് നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് പറയാനുള്ളത് പോപ്പീസിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റുകളൊക്കെ ആയിട്ട്. പിന്നെ ഖാദർ കർപ്പിടി വന്നിട്ടുണ്ടായിരുന്നു. മൂപ്പര് വൈഫ് ഹൗസിലേക്ക് പോകുന്ന എറണാകുളം പോയി വരുന്ന വൈക്കായിരുന്നു. അപ്പൊ മൂപ്പര് കയറിയിട്ടുണ്ടായിരുന്നു. മൂപ്പര് ഒരുപാട് ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല. എവിടെ ഒക്കെ എടുത്ത് കൈക്കലാക്കിയില്ലേ? ഇവിടെ കാണുന്നില്ല സാധനം.
ആ കുറച്ചൊക്കെ എടുത്ത് കഴിക്കാം.
ആ ആ ഓക്കെ കൈക്കലാക്കി. ഓക്കെ, ഒരുപാട് ഡയറി മിൽക്കും ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് മൂപ്പര് കാണാൻ വന്നത്. അങ്ങനെ കുറേ പേര്, ആരൊക്കെ പേരെടുത്ത് പറയാൻ വയ്യ, കുറേ കുറേ പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ഇത്തത്തമാർ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഷാല്ലാ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഡ്രസ്സുകളൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് വ്ളോഗായിട്ട് തന്നെ കാണിക്കാം കേട്ടോ. കാരണം അത്രയും കാണിക്കാനുണ്ട്, കുറച്ച് ഗിഫ്റ്റ് ഒന്നുമല്ല.
ഞാനും കൊണ്ടുവന്നു.
ആ യെസ്, ആ ഹല മേമ ഒക്കെ അതാ ഓലൊക്കെ ഇതാ ഇപ്പൊ എവിടുന്നോ ഇപ്പൊ തന്നെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ ഡ്രസ്സല്ല, ഞാൻ ക്യാരി ബാഗ്.
ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ വാങ്ങിക്കൊണ്ടുവരണ്ട, കാരണം ബേബിക്ക് എന്താ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വാങ്ങാം. കാരണം കൊളാബായിട്ട് തന്നെ ആ കൊളാബായിട്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഇല്ലാത്തതാ വാങ്ങിയത്.
സോ അതിനനുസരിച്ച് വാങ്ങാന്ന് ഞാൻ ഓൾറെഡി ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കേട്ടില്ല. അപ്പൊ ഇങ്ങനെ ആള് പോയി വാങ്ങിക്കൊടുന്നുക്കണു,
നിർത്തെ, ഓളെനിക്ക് കൊറേ നേരം എടുക്കാൻ കഴിയില്ല.
എടുക്കാൻ കഴിയുന്നില്ല.
സിവ ഒന്ന് തുറന്നേ, കണ്ണു തുറന്നേ.
ജീവ കണ്ണ് തുറന്ന് ജീവ
എന്നാ
ജിവോ
ജീവ ഹെയർ സ്റ്റൈൽ നോക്കണ്ട, അവള് തലയിൽ ശരിക്കും നീറ്റായിട്ട് കുളിപ്പിച്ചിട്ടില്ല. കാരണം ആൾക്ക് എന്താ പറയുക, കപ്പ് യൂസ് ചെയ്തുകൊണ്ട് തല ഒന്നും കൂടി സെറ്റ് ആവാനുണ്ട്, ഉറക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ ഒന്നും പറയാനില്ല, ഞാൻ ഹാപ്പിയാണ്.
ഏ അപ്പോൾ ഇതിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, സോ സിമ്പിൾ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അല്ലേ, അല്ല നമുക്ക് വേഗം വീട്ടിൽ പോവാലേന്ന്.
ഏ എന്റെ ഉമ്മ അവിടെ നിന്ന് കേക്കണ്ട, ആ പ്ലേറ്റ് എടുത്തേക്കണ തലക്കടിക്കും. ഇമ്മ നീ നോക്കല്ലേ, ഇനി അടുത്ത നോക്കല്ലേന്ന്. സിത്തു
അതല്ല, പപ്പ എത്ര പറഞ്ഞ വെച്ചാൽ ആറെണ്ണം.
ആ എന്നോട് എന്താ പപ്പ പറഞ്ഞത്, മോനെ ഈ കണ്ടിന്യൂ ആക്കിക്കോ, എത്രത്തിലാണെങ്കിലും ഞാൻ നോക്കിക്കോളാം നിന്നോട്. ഞാൻ പറഞ്ഞു എനിക്ക് നോക്കേണ്ട വിഷയമല്ല.
അതിനുമ്മ റെഡിയാണ്, ഉമ്മ റെഡിയാണ്.
ഏ അത് പാപ്പ വരും നോക്കാൻ
ഞാൻ നിങ്ങളല്ല പറഞ്ഞത്, ആബിമന്റെ കാര്യം പറഞ്ഞു.
ചൂടായി. കാരണം ഇപ്പൊ തന്നെ ഇമ്മാനെ ഇവിടെ ഉള്ളവരൊക്കെ ജുബി ഒരുപാട് ഇറങ്ങാറാക്കിക്കണം കേട്ടോ. പിന്നെ വേറെ എടുത്ത് ചോദിക്കാനുള്ളൊരു കാര്യം, എങ്ങനെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ്?
അടിപൊളിയായിരുന്നു.
അല്ലേ? ട്രീറ്റിങ് എനിക്ക് എനിക്ക് ഞാൻ നോക്കിയിട്ട് ഒരു മൈനസ് എനിക്ക് കാണാം.
സിസ്റ്റർമാര് നല്ല കെയർ.
മാഷാ ഒരു രക്ഷയില്ലാത്ത സിസ്റ്റർമാരാട്ടോ
ഡെലിവറി കഴിയണ വരെ ഞങ്ങളെ റൂമിൽ തന്നെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു.
സത്യം. എനിക്ക് ഞാൻ ബേബി ഉണ്ടായതിന് ശേഷം എന്താ അവർക്ക് കൊടുക്കാന്ന് അറിയില്ല. സോ ഞാൻ ഇവിടെ വാങ്ങി വെച്ചിരുന്ന ചോക്ലേറ്റ് ഫുള്ള് കൊടുത്ത് തീർത്തത് കൂടുതൽ സിസ്റ്റർമാർക്കാണ്. കാരണം അവർ അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ തന്നെ അവളെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് കണ്ടതാണ്.
ഉം.
സോ നമുക്കറിയാം അവൾ എത്രയോ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഡോക്ടറിനെയും കാട്ടി എഫേർട്ട്, ഞാൻ ഡോക്ടറോട് പറഞ്ഞു ചെയ്തു, ഇങ്ങനത്തെയും കാട്ടി എഫേർട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മേലെ കയറിയിരുന്ന ആ സിസ്റ്റർ ഉണ്ടല്ലോ, ആ വയറ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ, അയ്യാ
ഉം. ആ, തോർപ്പിക്കല്ലേ, ഞാൻ മറക്കാൻ പോവാണ്.
അത് ആ സിസ്റ്റർ ഒന്നും മറക്കാനേ പറ്റില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടാണ് നമുക്ക് എന്താ പറയുക നോർമൽ ഡെലിവറി ആയി കിട്ടിയത് കേട്ടോ. അതും പഠിച്ചവനോട് വലിയൊരു ഇതുണ്ട്. കാരണം നമുക്ക് സിസേറിയനോ കാര്യങ്ങളൊന്നും ആയില്ല, നോർമൽ ഡെലിവറി തന്നെ.
പിന്നെ എപ്പോഴും വന്ന് ചെക്ക് ചെയ്യും, എനിക്ക് അതിന്റെ ടാബ്ലറ്റ് തരുമോ ഒന്നും ഞാനൊന്ന് ഇതാ.
രാത്രി പകൽ ഒരു ഡ്യൂട്ടി ഷിഫ്റ്റ് ആണ്, എന്നാൽ പോലും മിനിറ്റിന് മിനിറ്റിന് വന്നേക്കാണ്ട് ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ട്രീറ്റിംഗ് ആയിരുന്നു. ഞാൻ സ്റ്റാർ നോക്കുകയാണെങ്കിൽ നമ്മൾ പറയില്ല എത്ര സ്റ്റാർ കൊടുക്കും, ഞാൻ ഫൈവ് സ്റ്റാർ തന്നെ കൊടുക്കും. കാരണം അത്ര നല്ല വെൽ ട്രീറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ അവരോട് കുറെ ഡയറക്റ്റ് തന്നെ പറഞ്ഞു, thanks ഒക്കെ പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് തീരില്ല.
ഉം.
കാരണം കമൻസിൽ തന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അവിടുത്തെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെന്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ വരാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ഡെലിവറിക്ക് വരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നമുക്ക് നമുക്കുണ്ടായ അനുഭവം നമുക്ക് പറയാലോ. ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്.
കൊണ്ടുവരും, മറക്കും.
ഓക്കെ, പിന്നെ thanks പറയാനുള്ളത് റബേക്ക ഡോക്ടറോടാണ്. അത് പിന്നെ നമ്മൾ ഇതിന് മുമ്പ് നമ്മുടെ കൺസൾട്ടിങ്ങിന്റെ സമയത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പോസിറ്റീവ്. ഈവൻ ജുബിയുടെ ഡെലിവറിയുടെ സമയത്ത് വരെ മൂപ്പര് കൗണ്ടർ അടിച്ചിട്ടാണ് <laughs> ഡെലിവറി എടുക്കുന്നത്. ജുബിക്ക് ചിരിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലെങ്കിലും മൈൻഡ് ഒരുപാട് അതുകൊണ്ട് സെറ്റായി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ
പിന്നെന്താ,
പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ എക്സ്പെൻസുകളും കാര്യങ്ങളൊക്കെ എത്രയായി, നമ്മൾ ടോട്ടൽ ഡെലിവറിക്കും ബേബി ഉണ്ടാവുന്ന വരെയുള്ള എക്സ്പെൻസ് കിട്ടിയിട്ടില്ല, ബില്ലൊന്നും കിട്ടിയിട്ടില്ല.
അത് കിട്ടിയിട്ടില്ല.
അതായത് വാട്ട് വരാം, അത് എത്രയാണെങ്കിലും നമ്മൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വ്ളോഗിൽ പറയാം. കാരണം അതൊന്നും കിട്ടിയിട്ടില്ലല്ലോ, എത്ര ചിലവായി ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
അതൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
ആ എനിക്ക് ബുക്ക് എടുത്ത് കൂട്ടേണ്ടി വരും, കാരണം റൂമിൻ്റെ ഇതിലേറെ എനിക്ക് തോന്നുന്നു ഫുഡ് എക്സ്പെൻസ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോവാണ്.
യെസ്,
പോകുന്നത് ജു ഞാൻ അത് അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ജുബിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്, കോഴിക്കോടിലേക്ക്. അവിടുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ സുഖചികിത്സക്ക് പോകുന്നുണ്ട്. അത് ആദ്യം അവളുടെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണങ്ങട്ടെ.
ഒന്ന് ഉണങ്ങണം ഞാനൊന്ന്
സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും ഇനി സിസേറിയൻ ആണോന്നല്ല, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമല്ലോ, നോർമൽ ഡെലിവറിക്ക് സ്റ്റിച്ച് ചെയ്യുമല്ലോ.
അല്ല, നോർമൽ ഡെലിവറി ചെയ്യുന്ന സ്റ്റിച്ച്.
അതൊന്ന് ഉണങ്ങിയിട്ട് നമ്മൾ സുഖചികിത്സക്കും കാര്യങ്ങൾക്കും പോകുന്നതായിരിക്കും കേട്ടോ. സോ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
അതുവരെ ബൈ.
ഓ, ഇന്ന് ഫുള്ള് ഞാനാണ്, മറ്റേത് എൻ്റെ ഡയലോഗ് അടി മാത്രം ഉണ്ടാവില്ല, ഇന്ന് ഫുള്ള് ഞാനാണ് ഡയലോഗ് അടിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള എനർജി വല്ലാതെ ഈ ബോഡിയിൽ ബാക്കിയില്ല, അതുകൊണ്ടാട്ടോ. ഓക്കെ.